എങ്ങനെയുണ്ട്?
അതാ കൊള്ളാം, ഗംഭീര ഗംഭീര പടം, ക്ലാസ് പടം.
എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ്? ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്? ഫൈറ്റും
ഫൈറ്റൊക്കെ ഗംഭീരമായിട്ടുണ്ട്, ഫൈറ്റ് ഗംഭീരമായിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന കണക്ക് പടം തുടങ്ങുന്ന ഇങ്ങനെ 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 കയറി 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 വരുന്നതാണ്. അത് ചെറിയ രീതിയിൽ പിന്നെ പിന്നെ അങ്ങനെ ഒരു ഒരു ഒരു
ലാലേട്ടൻ പഴയ ഒരു ഗുസ്തി താരം കൂടെ ആയിരുന്നല്ലോ. അപ്പൊ അത് ഈ പടത്തിൽ ഭയങ്കരമായിട്ട്
ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ ഫൈറ്റാണ് അതിൻ്റെ അകത്ത് ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത്, ഫൈറ്റും സിനിമാറ്റോഗ്രഫിയും. പിന്നെ ഒരു ഒരു മാസ് പടം എന്നുള്ളൊരു ഫീലല്ല, എനിക്ക് കൂടുതലൊരു ക്ലാസ് ആയിട്ടാണ് ഫീൽ ആയത്.
ഒരു ക്ലാസ് പ്ലസ് മാസാണ്.
അതെ അതെ, പ്ലീസ്, അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
വിഷ്വൽ ട്രീറ്റ് ഒക്കെ ഭയങ്കരമായിട്ട് വേറെ ലെവലായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ സിനിമാറ്റോഗ്രഫി ഗംഭീരമായിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം സിനിമാറ്റോഗ്രഫിയാണ്. ഒരു പഴയ പ്രിയദർശൻ സിനിമകളുടെ ഒരു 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 ഫീല് നമുക്ക് ഫീൽ ചെയ്ത് കാരണം അത് കുറേ നാളായിട്ട് അങ്ങനെ കാണാറില്ല. ഒരു എസ് കുമാറിൻ്റെ അഴകപ്പൻ സാറിൻ്റെ ഒക്കെ ഫ്രെയിം ഉണ്ടല്ലോ, ആ ഒരു സാധനം ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും.
ഇതിൽ ആർട്ട് വർക്കും ഭയങ്കരമായിട്ട് പലരും പറഞ്ഞു, ആർട്ട് വർക്ക് വേറെ ലെവലാണ്, സൂപ്പറായിട്ട്.
ആർട്ട് വർക്ക് മേക്കപ്പൊക്കെ എടുത്ത് പറയണ്ട. ഒരാൾ ആർട്ടിഫിഷ്യലായിട്ടൊരു സാധനം യൂസ് ചെയ്തെന്ന് പോലും പറയാത്ത രീതിയിലുള്ള മേക്കപ്പാണ് അതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. ഒരു ഒരു ഇതൊരു ഇന്റർനാഷണൽ ലെവലിൽ ഒരുപാട് ഒരുപക്ഷെ ഫെസ്റ്റിവലിലൊക്കെ ഒരുപാട് പോകാൻ സാധ്യതയുള്ള ഒരു പടമായിരിക്കും.
മോഹൻലാൽ ഫാൻസ് പലരും ചെറിയൊരു ഡിസപ്പോയിന്റ്മെന്റ് ആണ്. ഒരു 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 ഭയങ്കരമായിട്ടുള്ള ഒരു കൂകി വിളിക്കുക, അല്ലെങ്കിൽ ലാലേട്ടന്റെ ഒരു പടത്തിന് വന്നിട്ടൊരു
അല്ലാതെ ഇപ്പം മാസ് പടം എന്നുള്ള ഒരു ഫീലല്ല ഈ പടത്തിന്. ഇപ്പം സാധാരണ ലാലേട്ടൻ വരുന്ന കണക്കുള്ള ഒരു മാസല്ല ഇത്.
ഭയങ്കര ഇൻട്രോയും കാര്യം
ഇതൊരു സാധാരണ ഇൻട്രോ, സാധാരണ പടം, അങ്ങനത്തെ ഒരു സാധനം. പക്ഷേ ക്ലാസിക്കാണ് സാധനം. ഒരു കാണേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് നല്ല ഫാക്ടേഴ്സ് ഉണ്ട് പടത്തിൻ്റെ അകത്ത്.
അത് ഭയങ്കരമായിട്ട് പ്രതീക്ഷ വരുത്തിയത് നമ്മളെ അസോസിയേറ്റ് ടിനു പാപ്പച്ചൻ പറയാറുണ്ട്, ലാലേട്ടൻ വരുമ്പോൾ തിയേറ്റർ ഇളകി മറിയുന്നു. അപ്പൊ എല്ലാവരും ആ ഒരു ഇളകി മറിച്ചിൽ കാണാനായിട്ടും കൂടെ കയറിയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കുറച്ചൊരു നിരാശ.
അല്ല, പക്ഷെ അത് പിന്നെ ക്ലൈമാക്സിൽ ലാലേട്ടൻ വരുമ്പോൾ തിയേറ്റർ ഇളകി പറയുന്നുണ്ട്, അതായിരിക്കും ഉദ്ദേശിച്ചത് ഞാൻ വിശ്വസിക്കുന്നത്.
ഇനിയിപ്പോ ഇതിന്റെ 2 കൂടെ കാണുമെന്ന് പറയണ്ടായിരുന്നു. ഇതിന്റെ
തീർച്ചയായിട്ടും 2 ഉണ്ടാവും എന്നുള്ളതാണ്. 2 ആണല്ലോ അതിൻ്റെ അകത്തുള്ളൊരു ക്ലാസ് സാധനം.
അതിനായിട്ട് വെയിറ്റിംഗ് ആണ്.
ഞാൻ കട്ട വെയിറ്റിംഗ്.
ഓക്കെ,
പടം നല്ല പടമാണ്. ടിപ്പിക്കൽ ലിജോ ജോസ് എന്ന് പറയാൻ കഴിയില്ല, എന്നാലും ലിജോ ജോസിൻ്റെ ടച്ച് കാണാനുണ്ട് പടത്തിനകത്ത്. അതുപോലെ തന്നെ ഒരു ഫോക്ക് ഇമോഷണൽ ഡ്രാമയാണ് പടം. അത് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്രെയിംസാണ്.
ഒരു ഹൈപ്പ് പടത്തിനെ ബാധിച്ചായിരുന്നു, ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നല്ലോ
ഹൈപ്പ്, മാസ് ഹൈപ്പ് എന്നുള്ള രീതിയിൽ മാസ് എന്ന് പറയാനില്ല, കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഫ്രെയിംസൊക്കെ ലിജോയുടെ ഫ്രെയിംസ് പിന്നെ അടിപൊളി ഫ്രെയിംസ്, ഒരു രക്ഷയില്ല. ഇന്ന് ഇപ്പോൾ ഈ ഇടയ്ക്കൊക്കെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ഫ്രെയിംസ് ആണുള്ളത്. ഒരു ഇമോഷണൽ ഫോക്ക് ഡ്രാമയാണ് പടം.
ലാലേട്ടന്റെ പെർഫോമൻസ് ഒക്കെ.
ലാലേട്ടനും ലൈക്ക് നേരിൽ നമ്മൾ കണ്ടതാണ്. എനിക്ക് പേഴ്സണലി ഞാൻ പറയുവാണെങ്കിൽ ലാലേട്ടൻ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പഴയ ആ ഒരു ഇതല്ല, മാറി അടിപൊളിയായിട്ട് വരുന്നുണ്ട്. തിരിച്ച് ആ പഴയ ഇതിലേക്ക് ഫോമിലേക്ക് എത്തുന്നുണ്ട്.
പടം ഒരു പക്കാ ക്വാളിറ്റി പടമാണ്, ഒരു ക്വാളിറ്റി സ്റ്റെപ്പ്.
ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ആയിട്ടാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാൻസിന് മറ്റേ കൂക്കി വിളിക്കാനുള്ളതോ ആൾക്കാർക്ക് കണ്ട് മറ്റേ പറഞ്ഞുകൊണ്ടാക്കാനുള്ളതല്ല, കണ്ട് വിഷ്വൽ ട്രീറ്റ് ആയിട്ട് പടം ചെയ്തിട്ടുണ്ട്.
പലരും ഫാൻസ് ഒരു ചെറിയ ഡിസപ്പോയിന്റ്മെന്റ് ആണ് പറയുന്നത്.
ഫാൻസിന് ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ടാവുമല്ലോ. ഫാൻസ് ഫസ്റ്റ് ഡേ പോയി കാണുമ്പോൾ അവർ ലാലേട്ടൻ എന്നുള്ള ഇതിലാണ് പോകുന്നത്. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, അതുകൊണ്ടാണ് റിയൽ ഫാക്ട് ഇതാണ്. നമുക്ക് ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ പടം കാണാം, പക്ഷെ ഭയങ്കര കൂക്കി വിളിക്കാനുള്ള സാധനമൊന്നുമില്ല.
ടിനു പാപ്പച്ചൻ പറയണ്ടായി തിയേറ്ററൊക്കെ ഇളകി മറിയുന്നൊക്കെ പറഞ്ഞായിരുന്നു.
അതെനിക്കറിയില്ല, ഞാനത് കേട്ടില്ല. ശരി.